ഇന്നിപ്പോ ഇങ്ങോട്ട് വിളിക്കണ്ട അല്ല വല്ലാത്തൊരു ട്രാജഡി ആയി പോയി ഇൻക്വസ്റ്റിലും റിപ്പോർട്ട്സിലും ഒന്നും ഇല്ല പ്രത്യേകിച്ച് ഒരു ലീഡ് തരാ ലേടാ ആ ഇനിയിപ്പ നീ ആ ഫോറസ്റ്റ് കാരന്മാരെ ചോദ്യം ചെയ്തിട്ട് അതെവിടെയെങ്കിലും ചെന്ന് കൂട്ടി തൊടുപോടാ സർ ആ ഗാർഡ് ഓമനക്കുട്ടൻ കണക്ഷൻ മാറ്റുന്നതിന് മുമ്പ് അവന്റെ ഫോണിൽ അവസാനത്തെ വിളി വന്ന ഒരു ഫെമിലിയർ നമ്പർ സർ ആ നീ വേറെ പറഞ്ഞല്ലോ ജോസ് ദിവസം മറ്റേ ഫോറസ്റ്റ് ഗാർഡിന്റെ നമ്പറിൽ വന്ന സർ അത് ഞാൻ ഒരു ചാരിറ്റബിൾ കൈൻഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് കാരുണ്യദീപ് സ്ഥാപിതം നയന്റി സെവൻ ഇൻ ഗോവ ഫൗണ്ടഡ് ബൈ എ ഗ്രൂപ്പ് ഓഫ് ഫോറിനേഴ്സ് ഇറ്റാലിയൻസ് പത്ത് വർഷത്തിനുള്ളിൽ അത്ഭുതകരമായ വളർച്ച ഇപ്പോ ഒരു ലേഡിയാണ് തലപ്പത്ത് ഒരു ബഹൻ സാറിന്റെ ഔട്ട് ഓഫ് ദി സ്റ്റേറ്റ് ആന്റ് ഓവർ ദ ബോർഡർ ക്ലൗഡ്സ് വെച്ച് എനിക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ട്സ് വേണം ചില ഫോൺ നമ്പറുകൾ ചില ഐഡന്റിറ്റീസ് ഇന്ന് രാത്രി നാളെ കൊണ്ട് എനിക്ക് ഇതിനകത്തുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടാക്കി തന്നേക്കണം രാത്രി ഉറക്കണംന്ന് വെച്ചിരുന്ന് ഫോൺ ചെയ്യണം ചില മെയിൽസ് അയക്കണം ഓവർടൈം അർജന്റ് എക്സ്ക്ലൂസീവ് ബൈ ഹാൻഡ് ഏതാണ്ട് എന്താ സാർ ഐ ജി ബാലു വായിക്കും സാർ ഐം സമണ്ട് സാർ ഇത് കൈപ്പറ്റിയാലുടൻ എന്നെ അങ്ങോട്ട് അയച്ചേക്കണം എന്ന് സമക്ഷത്തേക്ക് പ്രഷർ മോളിന്നും സർ ബാലു ഇന്നലെ സോണ ഐജിയായി ചാർജിൽ വന്നപ്പോ മുതൽ ഞാനിത് മണക്കുന്നുണ്ടാ സർ എനിക്ക് നിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ മാത്രം ചാർജേ ഉള്ളൂ സർ എന്നാലും ഒന്ന് വിളിച്ച് സംസാരിക്കണോടാ ഞാൻ ഐ എം മീറ്റിംഗ് എടാ ഞാനുണ്ട് കൂടെ ആ ആ ഡോർ ഡോർ സർ ഇപ്പ കഴിഞ്ഞത് ഇരുപത്തിനാലാമത്തെ കോൾ ഇന്ന് നേരം എളുത്തപ്പോൾ മുതലേ നിന്റെ അട്രോസിറ്റിന്റെ പേരിൽ ഇനി നാളെ എംപ്ലോയീസ് കോൺഗ്രസിന്റെ വക ഇവിടെയും അങ്ങ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും പ്രതിഷേധ യോഗം ഇടുക്കിയിൽ ജോസിന്റെ ഭാര്യയും മക്കളും ഒടുങ്ങിപ്പോയതിന്റെ പേരിൽ അവന്റെ അമ്മയുടെ ആക്ഷൻ കമ്മിറ്റി വക്കെ എട്ട് മണിക്കൂർ ഹർത്താൽ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഡി ജി അടക്കം സകല ഏമാരുടെയും തെറികൊണ്ട അഭിഷേകം എനിക്ക് നിർലോഭം നീ കാരണം എടുത്ത് മാറ്റണം തന്റെ മൂന്നയ്ക്ക് ഒരു സർ പുലി ഇടിയൻ കടുവ വലിയ പത്തിവ നിന്നെ പോലുള്ള പെറ്റി ഓഫീസേഴ്സിനൊക്കെ ഇതുപോലെ ഓരോ ദുഷ്പരി കേൾപ്പിക്കാൻ എന്നിട്ട് അതിന്റെ പേരിൽ ഷൈൻ ചെയ്യാൻ എന്നിട്ട് അതും വെച്ചോണ്ട് കണ്ടവന്റെ മുതുകോട്ട് കുതിരയാറാൻ അല്ലെ വിളിപ്പിച്ചത് ശബ്ദമൊരു സംസാരം എന്നോടല്ല അത് താഴെവിന് പോലുള്ളവരോട് കൺഫേം ഐ പി എസ് അത്ര മതി കേട്ടോ മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചൊരു സ്പെഷ്യൽ അസൈൻമെന്റ് തന്നു വിചാരിച്ചിട്ട് ഐ ജി ഡി ഐ പി എസിന്റെ ഒന്നും തലയ്ക്ക് മുകളിലുള്ള ആവരുടെ അധികാരം നിന്നെ പോലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണർക്ക് അത് നരിയായാലും പുലിയായാലും അല്ലെങ്കിൽ തന്നെ താങ്ങി നിർത്തിയവനെ തള്ളി താഴേക്കിടാൻ എത്ര മണിക്കൂറാണ് നമ്മുടെ സ്റ്റേറ്റ് മണിക്കൂറു ഇപ്പോഴും എന്താണ് നിന്റെ കോംപ്ലക്സ് എന്തിനാ നിന്റെ ഈ ഫ്രസ്ട്രേഷൻ കട്ട് കട്ട് ദ ദ റോഡ് സർ വാട്ട് ഐ പ്ലീസ് കഷ്ടം എത്ര ശാസിച്ചാലും ശരി എത്ര ഉപദേശിച്ചാലും ശരി അടങ്ങില്ല അത് തന്നെയാ നീ ഇപ്പോഴും എപ്പോഴും സാർ പറഞ്ഞില്ല നീ ോന്നൊന്ന് ശ്രമിച്ചു നോക്കാൻ ഒരു ലാസ്റ്റ് ട്രൈ ഒന്ന് സഹായിക്കെട്ടൊരു കേസ് ആയത് കണ്ടില്ലേ ആണും പെണ്ണും കുട്ടിയും കുടുംബ അടക്കം ഓരോന്നായിട്ട് തീർത്തോണ്ടിരിക്കാവും ശത്രുഭാഗത്ത് നിൽക്കുന്നവര് അവരാരൊക്കെയാണെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ തന്നെയാടാ വിളിപ്പിച്ചത് സ്നേഹം കൊണ്ട് ചില പഴയ കടപ്പാടുകൾ ഓർമ്മിച്ചിട്ടു ഏതെങ്കിലും ബെറ്റർ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രിയോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം നിന്നെ ഒഴിവാക്കി തരാം ஜோசி சத்து மரச்சு குப்பக்காட்டில் எல்லாம் அடிச்சு கையில் வச்சு தற்காலத்தும் அது அப்புறத்தேக்கோ எந்த നരേന്ദ്രന്റെ സാധാ സബ് ഇൻസ്പെക്ടർക്ക് ബീസ്റ്റ് എന്ന വലിപ്പേര് കൽപ്പിച്ചത് ഒരു ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാ പണ്ട് ഒരുപാട് കൊല്ലം മുമ്പ് പഴയ ഹസൻ മൊയ്തീൻ കസ്റ്റഡി മരണ കേസ് പറയണം പഴയ ദോരം ഓർമ്മിപ്പിക്കുന്നതിന് ഐ പി എസ് ഡിവൈസ് ബാലഗോപാലെന്ന് അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസ് ആസ് ട്രെയിനി നരേന്ദ്ര എന്ന പെറ്റി സബ് ഇൻസ്പെക്ടർക്ക് സ്റ്റേഷൻ ചാർജ് ചട്ടം പഴക്കാൻ ഇപ്പൊ താഴെയായിപ്പോയ കൺഫേഡ് ഐ പി എസ് കാരൻ മലപ്പുറം ഡെപ്യൂട്ടി എസ് പി ഷിഹാബുദ്ദീൻ അന്ന് നിലമ്പൂരെ പഴയ പറ്റുപടിക്കാരി കെട്ടിലമ്മയുടെ പീഡികരിക്കാരി പുത്രിക്ക് ഒരു കത്ത് കൊടുത്തുപോയ വൈരാഗ്യത്തിന് അവരുടെ റബ്ബർ സ്റ്റേഡിന്റെ പുകപ്പറയെന്ന് ഷീറ്റ് മോഷ്ടിച്ചുവെന്ന കള്ളപ്പരാതിയിൽ ഹസൻ മൊയ്തീൻ എന്ന പാവം ഡിഗ്രി വിദ്യാർത്ഥിയെ നിങ്ങൾ ഒരു അർദ്ധരാത്രി കസ്റ്റഡിയിൽ എടുപ്പിച്ചു എന്റെയും ഷിഹാബിന്റെയും എതിർപ്പിന് കൂസാതെ എ ആർ ക്യാമ്പിലെ വിറകുപുരയിൽ നിങ്ങൾ ഹസൻ മൊയ്തീനെ ഒരു രാത്രിയും ഒരു പകലും മുഴുവൻ പാവം വയസ്സുകാരനെ ഇരുത്തിയും കിടത്തിയും ഉരുട്ടിയും കീഴ്മേൽ കൊളുത്തിയും ഗരുഡൻ പറത്തിയും ഭേദ്യം ഒടുവിൽ അസ്ഥാനത്ത് ഒറ്റച്ചവിട്ടിന്റെ കയ്യബദ്ധം രക്തം വാർന്ന് വീണ് വിളറിപ്പോയി നിരപരാധിയെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത് സബ് ഇൻസ്പെക്ടർ നരേന്ദ്രൻ നരാധമൻ സ്പെഷ്യലി സ്പെഷ്യൽ കാവൽ കാവലെന്നത് പത്ത് രാവും പത്ത് പകലും നരേന്ദ്രൻ ബീസ്റ്റ് പതിനൊന്നാം പക്കം ഹസൻ മോദിന്റെ ചൂടങ്ങിപ്പോയ കിളിന്ത് മയ്യത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് കിടത്തുമ്പോ പുറത്ത് മോർച്ചറി വരാൻ തയിൽ ഇരുട്ടിൽ ഷിഹാബുദ്ദീൻ ഒരൊറ്റയാൾ സാക്ഷി ബാലഗോപാൽ എന്ന യങ് ടെഫ്റ്റ് ഡാഷിംഗ് ടെബർ ഐ പി എസ് പുതുമോടിക്കാരൻ നരേന്ദ്രൻ എന്ന പെറ്റി സബ് ഇൻസ്പെക്ടറുടെ ബൂട്ടിട്ട് കാലിൽ കെട്ടി വീണ് കരഞ്ഞു മൂക്കിന് താഴെ രോമം കിടത്ത ഒരാണും കറിയാത്തതുപോലെ കഷ്ടിച്ചെട്ട് മാസം സർവീസ് നകച്ചിട്ടില്ലാത്ത പുത്തൻകൂറ്റുകാരൻ ഐ പി എസ് ട്രെയിനിയെ വട്ടം കൈവിട്ട് പോകാതെ സംരക്ഷിച്ചെടുക്കാൻ ഡിപ്പാർട്ട്മെന്റിൽ വർഗ്ഗബോധമുള്ള അപ്പർ ക്ലാസ് ബുദ്ധിശാലകൾ കച്ചകട്ടിറങ്ങിയപ്പോ വിറ്റ്നസ് സ്റ്റേറ്റ്മെന്റ്സും റിപ്പോർട്ട്സും എന്തിന് ചത്തവന്റെ മൊഴിയടക്കം സകല റെക്കോർഡ്സും കീഴ്മേൽ മറിഞ്ഞു ഒറ്റ ദിവസം കൊണ്ട് ഒടിയിൽ പെട്ടുപോയത് ഹസൻ മൊയ്തീനെ കസ്റ്റഡിയിലെടുത്ത സ്റ്റേഷൻ ചാർജുകാരൻ സബ് ഇൻസ്പെക്ടർ നരേന്ദ്രൻ ഒറ്റയ്ക്ക് ക്ഷമിച്ചത് സത്യം വിളിച്ചു പറയാൻ എന്റെ നാവിനും നട്ടെല്ലും അറിഞ്ഞിട്ടല്ല മലപ്പുറം പോലീസ് ക്യാമ്പിലെ പീരങ്കി മൈതാനത്തിന്റെ വിശാല ജലബാധിച്ച ഒരു വൃദ്ധന്റെ കണ്ണീരിന് മുന്നിൽ നിശേഷം തോറ്റുപോയത് കൊണ്ട് തെരുവിൽ ബോംബ് വെട്ടി തല തെറിച്ച് തൊലഞ്ഞുപോയ എന്റെ അച്ഛന്റെ പഴയ ചെങ്ങാതി സഹവാടി എസ് പിന്നോ തന്നു മകന്റെ ജീവിതം പിക്ഷ ചോദിച്ചപ്പോ പറ്റിൽ നിന്ന് മുഖമട ചാട്ടാനുള്ള പിറവി ദോഷം എനിക്ക് ഇല്ലാതെ പോയി അച്ഛൻ എന്ന വാക്കിന്റെ അർത്ഥം എനിക്ക് അറിയാവുന്നതുകൊണ്ട് നിനക്കത് ഇല്ലാതെ പോയി കുറ്റം ചെയ്യാതെ ശിക്ഷ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവന് മാറി മാറി കോടതികൾ ഇറങ്ങാൻ നഷ്ടപ്പെട്ടത് ജീവിതത്തിലെ പത്ത് കൊല്ലം ഒടുവിൽ കൽപ്പിച്ചെട്ട് വർഷം കഠിന തടവ് പിഴ ഉത്തരവ് വായിച്ചു കേട്ട് കോടതി തണ്ടയിൽ എന്റെ പാവം വക്കീൽ എന്റെ ഭാര്യ ബോധം കെട്ടി വീഴുമ്പോ അവളുടെ വയറ്റിൽ എന്റെ കുട്ടി ഉണ്ടായിരുന്നു ഗർഭം തികയാതൾ പെറ്റുപോയവൻ നിത്യരോഗി ഇപ്പോഴും എന്റെ മകൻ ഒടുവിൽ മേൽക്കോടതി ദയാദാക്ഷിണ്യത്തിൽ കുറ്റവിമുക്തനാക്കും വരെ പിറ്റു തീറാക്കാൻ ഒരു താലിചെയൻ പോലും മെച്ചമില്ലാത്ത ഗതികേടിലും ഒരിക്കലും ഭിക്ഷയായിച്ച് ഒരു പൊട്ടയുടെ മുമ്പിൽ പോയിട്ടില്ല ഒരു യജമാനന്റെ മുറ്റം ചവിട്ടിട്ടില്ല നരേന്ദ്രൻ പക്ഷെ ഇപ്പൊ സഹായിക്കണമല്ലോ ഓർമ്മയുണ്ടോ ഒരു രാത്രി എന്റെ വാടക വീട് അന്വേഷിച്ചു പിടിച്ചു വന്നു എസ് പി ബാലഗോപാലൻ ഞാൻ ജയിലിൽ കിടക്കുമ്പോ എന്റെ ദുരിതം അന്വേഷിക്കാനല്ല ഭർത്താവ് അകത്തും ചെറുപ്പക്കാരി ഭാര്യ പുറത്തുമായി പോയതിന്റെ ദുഃഖം തീർത്തു കൊടുത്ത് സഹായിക്കാൻ എന്റെ ഭാര്യയെ ഒപ്പം കിടക്കാൻ ക്ഷണിക്കാൻ അതേടാ അന്ന് അവൾക്ക് തരാൻ കേൾപ്പില്ലാതെ പോയി ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി ഫ്രസ്ട്രേഷൻ തീർക്കണം എന്റെ കോംപ്ലക്സ് എന്നാണ് അറിയണമെന്ന് വിളിപ്പിച്ചത് ഐ ഹാവ് നോ ഫ്രസ്ട്രേഷൻസ് ഒരു നിരപരാധിയിലും രക്തം പുരണ്ടിട്ടില്ല പുരട്ടിട്ടില്ല കയ്യില് എന്നിട്ടും ഒറ്റമകൻ കസ്റ്റഡിയിൽ മരിച്ച ദുഃഖം ഇനിയും കുടിച്ചു തീർത്തിട്ടില്ലാത്ത ഹസൻ മൊയ്തീന്റെ വൃദ്ധരായ ഉമ്മയ്ക്കും എന്റെ തുച്ഛ വരുമാനത്തിൽ നിന്ന് ഇപ്പോഴും പക്ഷേ ബാലഗോപാലൻ മോർച്ചറിയിൽ ജോസിന്റെ ബോഡി കിടത്തിയതിനപ്പുറം എന്റെ മുന്നിൽ നിൽക്കുമ്പോ അസിസ്റ്റന്റ് പോലീസ് സർജൻ ഡോക്ടർ രത്നകുമാരി നിന്റെ ഭാര്യ അവരുടെ മുഖത്തെ ഞാൻ കണ്ട ഭീതി അന്നൊരു രണ്ട് മിനിറ്റ് മാറ്റി നിർത്തി സംസാരിച്ചപ്പോൾ ഞാൻ കേട്ട ചങ്കിടിപ്പ് അതിനിപ്പോഴും തെളിഞ്ഞിട്ടില്ലാത്ത അർത്ഥങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ബാലഗോപാലൻ സാറേ ഐ വിൽ യു ഡൗൺ നിന്നെ വേട്ടയാടി പിടിക്കും അന്ന് നിന്റെ തലയിൽ ഇരിക്കുന്ന തൊപ്പി എന്റെ ഭിക്ഷ നിന്റെ അതിന്റെ അലങ്കാരങ്ങൾ ആലഭാരങ്ങൾ അഴിച്ചു വെപ്പിക്കും നരേന്ദ്രൻ അതേടാ അതിനു മുമ്പ് എന്റെ തൊപ്പിൽ നീ അഴിച്ചു വെപ്പിക്കുമെങ്കിൽ Come on, do it! Throw your balls, അവന്റെ തന്തേടല്ലാതെ ഏതോടെ സ്വഭാവമാണ് തൗസൻഡ് റുപ്പീസ് മോഷണം പോയിട്ടുണ്ടല്ലോ എന്റെ പേഴ്സിന്ന് വക്കീൽ അടിച്ചു മാറ്റിയണം തൊണ്ടിമന്തിര കണ്ട കിട്ടിട്ടുണ്ട് അല്മാരിന്ന് രണ്ട് പുതിയ സാരീഷ് ഇതേതാ വകുപ്പ് ചോദിച്ചെ എന്റെ വക്കീലാഫീസിന്റെ പിന്നെ വന്ന് ഇഷ്ടമാ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഫീസ് തരാതെ കേസ് വാദിപ്പിച്ചിട്ടില്ലേ കൊറേ കാലം ആ വകുപ്പിൽ അങ്ങ് കൂട്ടിയാ മതി നാട്ടിൽ വേറെ ചുമ്മാ കരുതി അച്ഛൻ പിന്നെ ഓട്ടോ പോക്കറ്റ് കൊണ്ട് നിന്റെ അച്ഛനെ ചെന്നാ മതി വലിയ വക്കീലന്മാരുടെ അടുത്തോട്ട് ഫീസ് തരാൻ കാശുമില്ല രാവിലെ വന്ന കേറുമ്പ മുതലേ ചായ സിഗരറ്റ് കണ്ണിക്കണ്ട പുസ്തകങ്ങള് പിന്നെ വൈകിട്ട് വൈകിട്ട് ഇത് എല്ലാം പാവ അമ്മ തന്നെ വാങ്ങിച്ചു കൊടുക്കണം അച്ഛനും രാവിലെ തന്നെ ഞാനല്ല പുത്രൻ നേരിട്ട് വിളിച്ച് ഏർപ്പെടിയതാ എന്റെ ഞാൻ അല്ല നീ ഒന്ന് ഇന്നലെ മുതൽ പുറകെ നടന്ന് പറയൂ ഞാൻ അപ്പുന്റെ ക്ലാസ് ടെസ്റ്റിന്റെ റിപ്പോർട്ട് വാങ്ങണം ഡോക്ടറെ കണ്ടിട്ട് അവന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങണം എന്നൊക്കെ ശരി ഇന്നൊരു ദിവസത്തേക്ക് നിയമം തിരിച്ചേക്കാം നീ ഞാൻ ഡ്രോപ്പ് ചെയ്യാം വാ നിനക്ക് ഒരു ഗൗ എന്താടും എന്താ പേടിയുണ്ടോ ഐ ജി ബാലു എന്നെ പിടിച്ച് മൂക്കിക്കയറ്റിക്കളയും അതല്ലേ അവനേ മൂക്കിന്റെ ദ്വാര അത്രയ്ക്ക് വലുതായിട്ടില്ല ദീവാ